സാധനം എടുക്കുന്നു അതിന് നമുക്കറിയാത്ത ആളെ അങ്ങ് എടുക്കലില്ല. അപ്പോൾ
നമസ്കാരം. kasargod Chandragiri പാലത്തിന് സമീപത്തെ വീടിന്റെ പിൻവശത്തെ ഡോർ തകർത്ത് അകത്ത് കയറുകയും പണവും സ്വർണവും പിന്നെ നമ്മുടെ ബിരിയാണി ചെമ്പും അതിനോടൊപ്പം ഒരുപാട് പാത്രങ്ങളും അടിച്ചു മാറ്റിയ വിരുദ്ധനെ പോലീസ് കൈയോടെ പൊക്കിയിരിക്കുകയാണ്. kasaragod Chandragiri പാലത്തിന് സമീപത്തുനിന്ന് തലചുമടായി ബിരിയാണി പാത്രം കൊണ്ടുവരികയും പിന്നീട് ഒരു ഓട്ടോയിൽ കയറ്റി kasaragod നഗരത്തിന് സമീപത്തുള്ള ഒരു സ്ക്രാപ്പ് കടയിൽ എത്തിക്കുകയും ഇവിടെ ഇത് വിൽക്കാൻ ശ്രമിക്കുമ്പോൾ സ്ക്രാപ്പ് ഉടമയ്ക്ക് തോന്നിയ ചെറിയ സംശയമാണ് ഈ മോഷ്ടാവ് പെടാനുണ്ടായ കാരണം. ആദ്യം ഈ ഒരു ബിരിയാണി ചെമ്പ് കൊണ്ടുവന്നപ്പോൾ ഇത് വേണ്ട എന്ന് പറഞ്ഞ് കട ഉടമ തിരിച്ചയക്കുകയും, എന്നാൽ സാധനം കണ്ടു നോക്ക്, ഞാൻ വലിയ വിഷമത്തിലാണ്, എൻ്റെ ഹോട്ടൽ തകർന്നിരിക്കുകയാണ്, എൻ്റെ വ്യവസായം തകർന്നിരിക്കുകയാണ്, എനിക്ക് ഇപ്പോൾ എമർജൻസി ഒരു പണം ആവശ്യമുണ്ട്, ഒരുപാട് കാലമായി ഉപയോഗിക്കാതിരിക്കുന്ന ചെമ്പാണ്, നിങ്ങളൊന്ന് നോക്കുക എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു സ്ക്രാപ്പ് കടയിലേക്ക് എത്തിക്കുകയും കാലപ്പഴക്കമുള്ള ബിരിയാണി ചെമ്പാണെന്ന് ഈ സ്ക്രാപ്പ് ഉടമ മനസ്സിലാക്കുകയും 3000 രൂപയോളം കാശ് അവർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പണം നൽകുന്നതോടൊപ്പം ഈ ഒരു ബിരിയാണി ചെമ്പ് ഇവിടെ എത്തിയ വിവരം kasaragod പോലീസിനെ ഇവർ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് kasaragod പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വളരെ പെട്ടെന്ന് തന്നെ, വളരെ മണിക്കൂറുകൾക്കകം തന്നെ ഈ പ്രതി kasaragod പോലീസിന്റെ വലയിലാകുകയും ചെയ്തു.
ഹലോ,
ഇത്ര ഷോപ്പുണ്ടായിട്ട് ഞങ്ങളെ ഷോപ്പിന്റെ കണ്ടതാ ഈ 3000 രൂപ കല്യാണമായിട്ട്. ആ വേറെ എത്ര ഷോപ്പില്ലേ kasargod? അതെ, ഞങ്ങൾ ഇവിടെ അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ട് നോക്കിയിട്ട് എടുക്കുന്നില്ല, വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാൻ നോക്കുമ്പോൾ പിന്നെ അതിൽ വന്നിട്ട് കെഞ്ഞി ഞങ്ങൾക്ക് തന്നെ.
ഒരു ദിവസം
അത് ഈ 3000 രൂപ ആക്കാൻ ഇത്ര കഷ്ടമുണ്ട് ഇനി.
പൈസേൻ്റെ വില അറിയാലോ അല്ലേ?
പിന്നെ ഇപ്പം ഈ 3000 രൂപയ്ക്ക് 30,000 രൂപേൻ്റെ വില ഉണ്ട്, 30,000 രൂപേൻ്റെ.
അടുത്ത് ഇങ്ങനെ നയിച്ചിട്ട് തിന്നിട്ട് ഞാൻ പറയുന്നവനെ ഇങ്ങനെ കുറേ വർഷമായിട്ടല്ലേ ഓനെ കാണുന്നത് ഞാൻ.
ആ ഹാ
ഇങ്ങനത്തെ ഒരു നല്ല കടക്കാരനെ ഇനി എവിടെ കിട്ടില്ല. അത് നോക്കിയിട്ട് കണ്ടിട്ട് എടുക്കുന്നത്. ഇങ്ങനത്തെ സാധനമൊന്നും എടുക്കുന്നില്ല. നല്ല നല്ല പഴയ സാധനം ഉണ്ടെങ്കിൽ ഓനെ വിളിച്ചിട്ട് സാധനം കൊണ്ടുവരില്ല. അല്ലെങ്കിൽ എത്ര.
ആ.
ഓല ചെറിയ കച്ചവടം ജീവിച്ചിട്ട് പോകുന്നില്ല. ഓല ഓനെ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നു.
എന്താണ് സ്ക്രാപ്പ് കട ഉടമക്ക് പറയാനുള്ളത് കേൾക്കാം. റസാഖ് എന്ന ആളാണ് സ്ക്രാപ്പ് ഉടമ. അതിലേക്ക് പോകാം. എങ്ങനെയാണ് സംഭവം ഇത്?
കൊണ്ടുവന്ന് ഇവിടെ കാണിച്ച്, അപ്പോൾ കാണിച്ചിട്ടില്ല, ഞാൻ ചോദിച്ചിട്ട് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു ആ സാധനം എലിമിനി ഉണ്ട്, അപ്പോൾ ഹോട്ടൽ ബന്ധായിട്ട് കുറേയൊക്കെ നാളായി, അങ്ങനെ ആയതുകൊണ്ട് ഇതാക്കുന്നു, കുറേ കടായി അങ്ങനെ ദോശയായിട്ട് കൊടുക്കുന്നേന്ന്.
എന്തെന്ന് ചോദിച്ചു?
അപ്പോൾ ഞാൻ പറഞ്ഞു എടുക്കുന്നു, സാധനം എടുക്കുന്നു, അതിന് നമുക്കറിയാത്ത ആളെന്ന് അങ്ങ് എടുക്കലില്ല. അപ്പോൾ പറഞ്ഞ് ഇല്ല നിങ്ങൾ എടുത്തോ, നിങ്ങൾ സാധനം വേണമെന്ന് നോക്കാം. അപ്പോൾ ഇത് കുറേ കാലം വെച്ച പോലെ കാണുന്നു, ഇപ്പോൾ യൂസാക്കുന്ന പോലത്തെ അങ്ങനത്തെ അല്ല, ഓൾഡ് വെച്ച പോലെ. ഉണ്ട്. അപ്പം വിളിച്ചിട്ട് ഓരോട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ സാധനം വന്നിന് ഓരോട് പറഞ്ഞു പോലീസുകാരോട്.
വൈകുന്നേരം നമ്മളൊക്കെ പോലീസ് ഇവിടെ എത്തി.
എത്തി. അപ്പോൾ എന്നെ ഈ സാധനം എല്ലാം ഞാൻ പറഞ്ഞു ഇതായി ഇപ്പോട്ടെ കൊടുക്കുന്നത് ഇത് ഈ. അപ്പോൾ ഇന്ന് രാവിലെ 3100 റുപ്യ.
എത്ര പൈസ കൊടുത്തു? എത്ര സാധനത്തിന് എത്ര പൈസ കൊടുത്തു? 3100 റുപ്യയും കൊടുത്തു.
അതെ അതെ, ആ പൈസ പോയി.
അപ്പൊ ആ കാശ് നിങ്ങൾക്ക് പോയി കിട്ടി. പോയി. അപ്പൊ കണ്ടപ്പോ അതൊരു പഴയ ലുക്ക് ഉള്ളത് കൊണ്ട് തോന്നും.
അല്ല, അല്ലെങ്കിൽ എന്ത് ഒരു യൂസ് ആക്കാത്ത കുറേ കാലമായി അങ്ങനെ അത് അവിടെ ബന്ധാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ കടായിട്ട് അങ്ങനെ കൊടുത്തേ. അങ്ങനെ.
എന്താണ് പേര് നിങ്ങളുടെ?
എൻ്റെ പേര് റസാക്ക് എന്ന്.
ആദ്യമായിട്ടാണോ ഈ പോലീസ് വരുന്നതും സാധനം റീകവറി ചെയ്യുന്നതല്ലോ?
അതെ അതെ, ഇപ്പം ഈ അതെ അതെ, ഈ ഞാൻ ഇതുവരെ ഇല്ല.
ജീവിതത്തിൽ ആദ്യമാണ്.
ഈ ഞാൻ 21-ാമത്തെ കൊല്ലം ഇവിടെ.
എത്ര വർഷമായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്?
21.
21 കൊല്ലത്തെ ആദ്യത്തെ അനുഭവം ലഭിച്ചിരിക്കുകയാണ്. ഒരു കള്ളം പണി തന്നു, ഒരു കള്ളം പണി തന്നു. 3000 രൂപ പോയി കിട്ടി അല്ല? ഒരു ബിരിയാണി ചെമ്പ് ഇദ്ദേഹത്തിന്റെ 21 വർഷത്തെ കരിയറിൽ ആദ്യത്തെ പണി നൽകിയിരിക്കുകയാണ്.
പൈസ ഇല്ല. അതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ് ഹോട്ടൽ ബന്ധാക്കി അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് സാധനം കൊടുത്തു. നിങ്ങൾ ഫസ്റ്റ് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞ് ഇത് നന്റെ തന്നെ ഹോട്ടൽ കുറെ ലോസായി അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറെ വെച്ചിട്ട് ഇങ്ങനെ പാത്രം ഇപ്പൊ കുടുങ്ങി 3100.
സാറേ, വേറെ മോഷണമുണ്ടോ?
വേറെ ഒരു ബേക്കലത്തെ ഒരു ക്രൈമിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ നോക്കാനുണ്ട്. വേറെ കേസുണ്ടോ എന്നുള്ളത്.
ആഹാ, വേറെ മോഷ്ടിച്ചിട്ടുണ്ട്.
ഇവരൊരു 15,000 രൂപയും ഒരു സ്വർണത്തിൻ്റെ ചെറിയൊരു തകിടും വീട്ടിൽ നിന്ന് മോഷണം മോഷ്ടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ,
അപ്പോൾ അതിൻ്റെ റിക്കവറി. നിങ്ങൾ വീടെവിടെയാണ്? ആറാട്ടുതറയുള്ള വീട്ടിൽ അവിടെ റിക്കവറി നടത്താൻ ഇതിന് ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്.
അവിടെ പോയിട്ടുണ്ട് ആറാട്ട് കടവിൽ.
ആറാട്ട് കടവ്.
ആ ഹാ, സ്വർണവും 15,000 രൂപയും അല്ല രൂപയും.
സ്വർണവും 15,000 രൂപയും പിന്നെ അടുക്കള.
അവിടെ തന്നെയാണോ ഈ ബിരിയാണി ചെമ്പും കൂടി എടുത്തത്?
അതെ, ആ വീട്ടിൽ നിന്ന് തന്നെയാണ് ബിരിയാണി ചെമ്പ് എടുത്തുള്ളത്.
എടുത്ത്.